നമസ്കാരം. ജസ്റ്റിസ് സൂര്യകാന്ത് ഇന്ത്യയുടെ അടുത്ത ചീഫ് ജസ്റ്റിസ് ആകും. ചീഫ് ജസ്റ്റിസ് ഭൂഷൺ ആർ ഗവായാണ് കൊളീജിയം പ്രകാരം തന്റെ പിൻഗാമിയായി സൂര്യകാന്തിനെ ശുപാർശ ചെയ്തത്. സർക്കാർ ഔദ്യോഗികമായി വിജ്ഞാപനം ചെയ്തു കഴിഞ്ഞാൽ നവംബർ ഇരുപത്തിനാലിന് അദ്ദേഹം സ്ഥാനമേൽക്കുകയും രണ്ടായിരത്തി ഇരുപത്തിയേഴ് ഫെബ്രുവരി ഒമ്പത് വരെ ചീഫ് ജസ്റ്റിസായി സേവനമനുഷ്ഠിക്കുകയും ചെയ്യും. ജസ്റ്റിസ് സൂര്യകാന്തിന് എല്ലാ വർഷങ്ങളിലും ചുക്കാൻ പിടിക്കാൻ യോഗ്യനും കഴിവുള്ളവനുമാണ് എന്നാണ് ചീഫ് ജസ്റ്റിസ് ഗവായ് തന്റെ ശുപാർശയിൽ വിശേഷിപ്പിച്ചത്. സ്ഥിരോത്സാഹവും പോരാട്ടവും കൊണ്ട് അടയാളപ്പെടുത്തിയ സമാനമായ സാമൂഹ്യ പശ്ചാത്തലം ഞങ്ങൾ ഇരുവരും പങ്കിട്ടിരുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. എന്നെപ്പോലെ ജീവിതത്തിലെ എല്ലാ ഘട്ടങ്ങളിലും പോരാട്ടങ്ങൾ കണ്ട സമൂഹത്തിലെ ഒരു വിഭാഗത്തിൽപ്പെട്ടയാളാണ് ജസ്റ്റിസ് കാന്തും. അവരുടെ അവകാശങ്ങൾ സംരക്ഷിക്കാൻ ജുഡീഷ്യറി ആവശ്യമുള്ളവരുടെ വേദനയും കഷ്ടപ്പാടുകളും മനസ്സിലാക്കാൻ അദ്ദേഹം ഏറ്റവും അനുയോജ്യമായ ഒരു വ്യക്തിയാണ് എന്നെനിക്ക് ആത്മവിശ്വാസമുണ്ടെന്നാണ് ഗവായ് പറഞ്ഞത്. അങ്ങനെയാണ് ഗവായ് ദേശീയ മാധ്യമത്തോട് പറഞ്ഞിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് ഫെബ്രുവരി പത്തിന് ഹരിയാനയിലെ ഹിസാറിൽ ജനിച്ച ജസ്റ്റിസ് സൂര്യകാന്തിന്റെ ഉയർച്ച അക്കാഡമിക് മികവിനെയും ഭരണപരമായ വിവേകത്തെയും പ്രതിഫലിക്കുന്നു. ഹിസാറിലെ ഗവൺമെന്റ് പോസ്റ്റ് ഗ്രാജുവേറ്റ് കോളേജിൽ നിന്ന് ബിരുദം നേടിയ അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ റോഹ്തക്കിലെ മഹർഷി ദയാനന്ദ സർവകലാശാലയിൽ നിന്ന് നിയമ ബിരുദം നേടി. ഹിസാർ ജില്ലാ കോടതിയിൽ നിന്ന് ഔദ്യോഗിക ജീവിതം ആരംഭിച്ച അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ പഞ്ചാബ് ഹരിയാന ഹൈക്കോടതിയിൽ ഭരണഘടനാ സർവീസ് അതോടൊപ്പം തന്നെ മറ്റു കാര്യങ്ങളിലും വൈദഗ്ധ്യം നേടി. അദ്ദേഹത്തിന്റെ മൂർച്ചയുള്ള നിയമബോധവും അതോടൊപ്പം തന്നെ സമന്വിതമായ വാദവും സർവകലാശാലകൾ, ബോർഡുകൾ, ബാങ്കുകൾ എന്നിവയുൾപ്പെടെ നിരവധി പ്രധാന പൊതുസ്ഥാപനങ്ങളെ പ്രതിനിധീകരിക്കാൻ അദ്ദേഹത്തെ സഹായിച്ചു. മുപ്പത്തിയെട്ട് വയസ്സുള്ളപ്പോൾ അദ്ദേഹം ഹരിയാനയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ അഡ്വക്കേറ്റ് ജനറലായി. ഇതോടെ അദ്ദേഹത്തെ ഏറ്റവും പ്രമുഖ നിയമ വ്യക്തികളിൽ ഒരാളാക്കി മാറ്റി. അടുത്ത വർഷം തന്നെ അദ്ദേഹം സീനിയർ അഡ്വക്കേറ്റായി നിയമിതനായി. രണ്ടായിരത്തി നാല് ജനുവരിയിൽ പഞ്ചാബ് ഹരിയാന ഹൈക്കോടതിയിലെ ജഡ്ജിയായി അദ്ദേഹം സ്ഥാനക്കയറ്റം നേടുകയും ചെയ്തു. അവിടെ അദ്ദേഹം പതിനാല് വർഷത്തിലേറെ സേവനമനുഷ്ഠിക്കുകയും ചെയ്തു. തന്റെ സേവനകാലത്ത് ഭരണഘടനാ കൃത്യതയും അതോടൊപ്പം തന്നെ സാമൂഹ്യ അവബോധവും സംയോജിപ്പിച്ച കർശനമായ തൊഴിൽ നൈപുണ്യവും അതോടൊപ്പം തന്നെ വിധിന്യായങ്ങൾക്കും അദ്ദേഹം പ്രശസ്തനായി. രണ്ടായിരത്തി പതിനെട്ട് ഒക്ടോബറിൽ ഹിമാചൽ പ്രദേശ് ഹൈക്കോടതി ചീഫ് ജസ്റ്റിസായി ചുമതലയേറ്റ അദ്ദേഹം പിന്നീട് രണ്ടായിരത്തി പത്തൊമ്പത് മെയ് മാസത്തിൽ ഇന്ത്യയുടെ സുപ്രീം കോടതിയിലേക്ക് ഉയർത്തപ്പെട്ടു. സുപ്രീം കോടതിയിൽ ജസ്റ്റിസ് കാന്ത് നിരവധി ഭരണഘടനാ ബെഞ്ചുകളുടെ ഭാഗമായിരുന്നു. കൂടാതെ ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് റദ്ദാക്കിയത് ശരിവച്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വിധി ഉൾപ്പെടെ സുപ്രധാന വിധിന്യായങ്ങളിൽ സംഭാവന നൽകിയിട്ടുണ്ട്. ഭരണഘടനാ നിയമം, മനുഷ്യാവകാശങ്ങൾ, ഭരണപരമായ വിഷയങ്ങൾ എന്നിവയുമായി ബന്ധപ്പെട്ട് ആയിരത്തിലധികം വിധിന്യായങ്ങളിൽ അദ്ദേഹം ഭാഗമായിട്ടുണ്ട്. സുപ്രീം കോടതി ലീഗൽ സർവീസ് കമ്മിറ്റിയുടെ ചെയർമാനായും റാഞ്ചിയിലെ National University of Study and Research in ലോയുടെ വിസിറ്ററായും അദ്ദേഹം സേവനമനുഷ്ഠിച്ചു. നേരത്തെ നാഷണൽ ലീഗൽ സർവീസ് അതോറിറ്റിയിൽ രണ്ട് തവണ അംഗമായിരുന്ന അദ്ദേഹം ഇന്ത്യൻ ലോ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ സജീവമായി തന്നെ തുടരുകയാണ്. ചീഫ് ജസ്റ്റിസായി സത്യപ്രതിജ്ഞ ചെയ്യുന്ന ജസ്റ്റിസ് സൂര്യകാന്ത് രാജ്യത്തെ പരമോന്നത ജുഡീഷ്യൽ പദവി വഹിക്കുന്ന ഹരിയാനയിൽ നിന്നുള്ള ആദ്യ വ്യക്തിയായി ഇതോടെ മാറും. News desk Tatwamayi T V.